അപ്പോൾ ഓക്കെ, നമ്മളെ ലൈക്ക ഫർണിച്ചറിന്റെ വമ്പൻ സെയിലാണ്. ഓണത്തിനും ചിങ്ങത്തിനും ഒന്നും തകർപ്പിക്കാൻ പറ്റാത്ത സെയിലാണല്ലോ NRI fest. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, ഞങ്ങൾ ഓണമായിട്ട് ഫർണിച്ചർ വാങ്ങാം. ഞാൻ തീർച്ചയായിട്ടും പറയാം, കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലയിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ NRI ഫെസ്റ്റിൽ ഓണത്തിനെയോ ക്രിസ്മസിനെയോ വെല്ലുന്ന ഓഫറിലാണ് ഇപ്പോൾ ഞങ്ങൾ ഫർണിച്ചർ വയ്ക്കുന്നത്. ഇപ്പം ഞാനുള്ളത് ഷെഡിലാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വീടിന് ആവശ്യമായ ഏത് മോഡൽ ഫർണിച്ചറും അഥവാ നിങ്ങൾക്ക് വേണ്ട അലമാരകൾ, ബെഡ്റൂം സെറ്റുകൾ, സോഫകൾ, ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും ഇപ്പോൾ ലൈക്കയിൽ മറ്റെങ്ങും കിട്ടാത്ത ഓണമെന്നോ ഓണത്തിനെയും ക്രിസ്മസിനെയും തോൽപ്പിച്ചുകൊണ്ട് ലൈക്ക ഫർണിച്ചർ ഏതാനും ദിവസങ്ങൾ കൊണ്ട് അവസാനിക്കുന്ന NRI fest ഇപ്പോൾ വെറും 49,800 രൂപയ്ക്ക് ബെഡ്റൂം സെറ്റ് ഉണ്ട്, സോഫയുണ്ട്. പിന്നെ വരുന്നത് എന്താണ് നിങ്ങൾക്കറിയാം. അതുപോലെ പിന്നെ ഡൈനിങ് സെറ്റ്, 6 ചെയർ, പിന്നെ ഇതുപോലെ കസ്റ്റമൈസ്ഡ് ഫർണിച്ചർ കണ്ടില്ലേ? കസ്റ്റമൈസ്ഡ് ഫർണിച്ചറാണ്. കസ്റ്റമൈസിന്റെ പ്രത്യേകത നിങ്ങളുടെ മനസ്സിലുള്ള സ്വപ്നമാണ് ഞങ്ങൾ യാഥാർത്ഥ്യമാക്കിയത്. നിങ്ങൾക്ക് കട്ടിൽ എങ്ങനെ വേണോ, കുഷ്യൻ വേണോ, മറ്റെന്തെങ്കിലും വേണോ, ഇതുപോലുള്ള ഫർണിച്ചറൊക്കെ ഞങ്ങൾ റെഡിയാക്കി കൊടുക്കണം. കേരളത്തിൽ എവിടെയും ഡെലിവറിയാണ്, അതുപോലെ ഇന്ത്യയിൽ എവിടെയും ഡെലിവറിയാണ്. ഇന്ത്യയിൽ എവിടെ ആകുമ്പോൾ ക്യാഷ് ഈടാക്കും, കേരളത്തിൽ എവിടെ ആകുമ്പോൾ ക്യാഷ് ഈടാക്കൂല. അപ്പം നിങ്ങളുടെ വീട് മനോഹരമാക്കാൻ ലൈക്ക ഫർണിച്ചറിനെ തോൽപ്പിക്കാൻ ആരുമില്ല. നിങ്ങളുടെ സ്വപ്നങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത്. ഫർണിച്ചർ ഉണ്ടാക്കാൻ കേരളത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടല്ലേ, പക്ഷേ ഏറ്റവും രൂപത്തിൽ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ട് ഫർണിച്ചർ ഉണ്ടാക്കുന്ന നമ്പർ 1 സ്ഥാപനമായ ലൈക്ക ഫർണിച്ചറിന്റെ വിലയും ക്വാളിറ്റിയും മോഡലും ഡിസൈനും EMI സൗകര്യമുള്ള ഒരേ ഒരു ഷോപ്പ് കീശേരിയിൽ മാത്രമുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ അവിടെ ഡിസൈനേഴ്സ്, പ്ലാനേഴ്സ്, അതുപോലെ നിങ്ങളെ കൊണ്ട് ഒരിക്കലും ഞങ്ങൾ സെയിൽസ് ചെയ്യില്ല. നിങ്ങൾക്കിഷ്ട ഫർണിച്ചർ ഇപ്പം ഞങ്ങൾ സാധാരണ ഒരു ഷോപ്പൊക്കെ എന്താ ചെയ്യാൻ നിങ്ങൾക്കറിയാം, ഈ സാധനം വിറ്റാൽ കമ്മീഷൻ, അത് വിറ്റാൽ കമ്മീഷൻ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ മനസ്സ് സങ്കല്പത്തിനനുസരിച്ച് ഇതുപോലെ രൂപത്തിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ബ്ലാക്കിലോ വൈറ്റിലോ ഡാർക്കിലോ ഗ്രേലോ ഏത് കളറിലും നിങ്ങളുടെ അളവിനനുസരിച്ച് ഞങ്ങൾ ചെയ്തു തരാം. അപ്പം നിങ്ങൾ ഒന്നിനും ഒരിക്കലും നിങ്ങളെന്താ ടെൻഷൻ അടിക്കണം. ലൈക്ക ഫർണിച്ചർ ഉള്ളതുകൊണ്ട് ചിങ്ങമാകാൻ കാത്തിക്കണ്ട, അതുപോലെ റബിലവലാൻ കാത്തിക്കണ്ട. 6 മാസമോ 1 വർഷമോ 1.5 വർഷമോ കഴിഞ്ഞിട്ടുള്ള സാധനമാണെങ്കിൽ ഇപ്പോൾ ബുക്ക് ചെയ്തോളൂ, ക്യാഷ് അടക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ബുക്ക് ചെയ്യുന്ന കസ്റ്റമർക്ക് വെറും തുച്ഛമായിലേക്ക് സാധനം ലോക്കൽ കൊടുത്തിട്ടല്ല, അടിപൊളി സാധനം. എന്തുകൊണ്ടാ വെച്ചാൽ ഇന്ത്യയിലേക്ക് പ്ലാനേഴ്സ്, വർക്കേഴ്സ് കണ്ടില്ല, ഫാക്ടറിയിലൊക്കെ റെഡിയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഓഫർ ആളുകൾ ബുക്ക് ചെയ്ത്. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളിപ്പോൾ കുറ്റിക്കാട്ടൂരോ പൊന്നാനിയിലോ അല്ലെങ്കിൽ എന്താണ് പാണ്ടിക്കാടോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ മലപ്പുറം ജില്ലക്കും കോഴിക്കോട് പുറത്തുള്ള എവിടെയാണെങ്കിലും എറണാകുളമോ തൃശ്ശൂരൊക്കെ ആണെങ്കിൽ ഞങ്ങൾ കസ്റ്റമേഴ്സാണ്. നിങ്ങൾക്കറിയാം ഞങ്ങളുടെ ഫർണിച്ചർ പരിപാടി എന്താണ്. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ NRI fest നടക്കുന്നത്. NRI fest അവസാനിക്കുന്നതിന് പെടുത്താൽ ഓണത്തിൽ കിട്ടുന്നതിനകത്ത് എത്രയോ മികച്ചതാണ്. പിന്നെ മറ്റു ഷോപ്പുകളിലൊക്കെ വെച്ചാൽ സ്വന്തമായിട്ട് ഇന്ത്യയിൽ ഒന്നും ചെയ്യില്ല. ഇവിടെ നിന്ന് സ്വന്തമായിട്ട് നിങ്ങളുടെ അനുസരിച്ച് ഞങ്ങൾ ചെയ്തു തരാം. അപ്പോൾ ധൈര്യമായിട്ട് പോരും. ഇപ്പോഴാകുമ്പോൾ ഞങ്ങളുണ്ട് അവിടെ. ഞങ്ങളെ പ്രത്യേകത ഞങ്ങളുടെ എനർജി, അതുപോലെ സ്കില്ല്, ഞങ്ങളുടെ ഫർണിച്ചർ മേക്കർ ഡ്രീംസ് നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്. തീർച്ചയായും ഉത്തരവാദിത്തത്തോടെ ചെയ്തു തരാം. നിങ്ങൾ ഞങ്ങൾക്ക് മറ്റു സേവനങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഫർണിച്ചർ സ്വപ്നമാണ് ഞങ്ങൾ. അപ്പോൾ അവിടെ വെച്ച് കാണാം. ഞങ്ങൾ അഡ്രസ്സ് നിങ്ങൾക്കറിയാം. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലിങ്കോടിലാണ് ഷോപ്പ്. നിങ്ങൾക്കറിയാം. നമ്പർ നിങ്ങൾക്കറിയാം, 8891081188. ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ മേസി ചേച്ചി പത്തനംതിട്ടയുള്ള അവരൊക്കെ എന്താ വെച്ചാൽ ഒമാനിലെ നഴ്സാണ്. അവരെന്താ വെച്ചാൽ ഒന്ന് ഫോൺ വിളിച്ചിട്ടേ ഉള്ളൂ, ഞാൻ ലൈവായിട്ട് വീട്ടിൽ സാധനം എത്തിച്ചോണ്ട് അതിനുശേഷം പേയ്മെൻറ്റ് എങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും സൗദിയിലോ മിഡിൽ ഈസ്റ്റിലോ സൗദി യൂറോപ്പിൽ എവിടെ വർക്ക് ചെയ്യുകയാണെങ്കിലും ഞങ്ങളെ നമ്പർ നിങ്ങളെ കയ്യിലുണ്ട്. ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കും. നിങ്ങൾ ഇവിടെ വന്നും വാങ്ങാം, ഓൺലൈനായിട്ടും വാങ്ങാം. നമ്പർ നിങ്ങൾക്കറിയാം, 8891081188. അപ്പോൾ ഓണം ആയാൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫറൊന്നും കിട്ടില്ല. എവിടെയും പലയിടത്തും ഓഫർ കാണും. പക്ഷേ ഈ റേറ്റിന് ഈ ക്വാളിറ്റിയിൽ ഡ്രീം ഫുൾഫിൽ കസ്റ്റമൈസ്ഡ് സൗകര്യത്തോട് ഏത് ഫർണിച്ചർ ലഭിക്കുന്ന കീശ്ശേരി ലൈക്ക ഫർണിച്ചർ നമ്പർ ഓണാക്കാം. ഓക്കെ, അവിടെ വെച്ച് കാണാം. ഞങ്ങൾ റെഡി. നിങ്ങൾ റെഡി ആണെങ്കിൽ ഇപ്പോൾ ക്യാഷും ലാഭിക്കാം, ഫർണിച്ചർ പിന്നെയും കിട്ടും. ഇപ്പോൾ ക്യാഷ് ലാഭിച്ച് കിട്ടും. അതാണ് NRI first. Okay, bye. NRI first അവിടെ വെച്ച് കാണാം. Okay, bye.
Checking करो एक बार, चेकिंग करो।
ചെക്കിങ് കറി.
हाँ।
റെഡി.